എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഇന്ന് എനിക്ക് എല്ലാവരോടും ഒരു ചെറിയ റിക്വസ്റ്റ് ഉണ്ട്. ഞാൻ പാടുന്ന ഈ ഒരു നഴ്സറി റൈം എൻ്റെ ഒപ്പം ഒന്ന് പാടാവോ? Twinkle twinkle. വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് പാടാൻ പറ്റുന്നില്ലേ? ഇതെങ്ങനെ സാധിച്ചു? നിങ്ങൾ ലാസ്റ്റ് ഇത് പാടിയത് എങ്ങനെ പോയാലും ഒരു മുപ്പത് വർഷം മുമ്പായിരിക്കും അല്ലേ? ബട്ട് സ്റ്റിൽ വളരെ ഈസി ആയിട്ട് ബാക്കി എല്ലാ വരികളും നിങ്ങൾക്ക് ഓർത്തെടുക്കാൻ പറ്റുന്നുണ്ട് വിത്ത് the actions. ഇതെങ്ങനെ സാധിച്ചു? നിങ്ങൾ ഈ പാട്ട് അടുത്തെങ്ങും പാടിയിട്ടുണ്ടാവില്ല, എന്നിട്ടും നിങ്ങൾക്കത് സാധിച്ചു. This is the very key here. നിങ്ങൾ മിസ് ചെയ്യുന്ന ഒരു മേജർ എലമെൻറ്റ് ഇവിടെ പ്രാക്ടീസ് മാത്രമാണ്, വേറെ ഒന്നുമല്ല, വേറെ ഒരു മാജിക്കോ ഒന്നുമല്ല ഇവിടെ അപ്ലൈ ചെയ്തിരിക്കുന്നത്. പ്രാക്ടീസ്. നിങ്ങളുടെ ടീച്ചർ നിങ്ങളെ കൊണ്ട് ഈ പാട്ട് എത്ര പ്രാവശ്യം പാടിപ്പിച്ചിട്ടുണ്ടാവും ആ ക്ലാസ് മുറിയിൽ, അല്ലേ? അതിലൂടെയാണിത് നെയിൽ ചെയ്തെടുത്തത്. മുപ്പത് വർഷം കഴിഞ്ഞിട്ടും വളരെ വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് ഈ പാട്ട് ഓർത്തെടുക്കാൻ പറ്റുന്നുണ്ട്. ഇത്രയേ ഉള്ളൂ. ഇംഗ്ലീഷ് ഭാഷ പഠിക്കുക എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിചാരിക്കുന്ന അത്ര ഒരു ബുദ്ധിമുട്ടുള്ള കാര്യമല്ല. പക്ഷേ പ്രാക്ടീസ് അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതില്ലാതെ നമുക്ക് മുന്നേറാൻ പറ്റില്ല. സോ ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് എന്തിന് പ്രാക്ടീസ് ചെയ്യണം, എന്തുകൊണ്ട് പ്രാക്ടീസ് ചെയ്യണം എന്നുള്ള ചോദ്യത്തിന് ഉത്തരം തന്നു. ഇനി അടുത്ത ചോദ്യം, എങ്ങനെ? ചോദ്യത്തിന് ഉത്തരം കിട്ടാൻ ഫോളോ. നമുക്ക് ഒരുമിച്ച് ഈ ഭാഷയെ നമ്മുടെ കൈപ്പിടിയിലൊതുക്കാം.